ആരോഗ്യത്തോടെ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗവും വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായ പി ഐ ഷാനവാസിന്റെ വീട്ടിൽ അർദ്ധരാത്രി എത്തി പോലീസുകാർ ഭീഷണിപ്പെടുത്തിയതായി പരാതി സ്ത്രീകളടക്കമുള്ളവരെ ഇൻസ്പെക്ടർ അടക്കമുള്ള പോലീസുകാർ ഭീഷണിപ്പെടുത്തിയെന്നാണ് ഷാനവാസിന്റെ പരാതി ഞാൻ ഒരുപാട് കാണാൻ തുടങ്ങിയതാ എന്തിനാ രാത്രി എന്തിനാ എനിക്കറിയണം താൻ ആണെന്ന് എനിക്കറിയണം താൻ എന്താ താൻ സ്റ്റേഷനിൽ വരും വരായിരിക്കും എന്താ നീ ആണ നീ ആരാ അർദ്ധരാത്രി വീട്ടിലോ വീട്ടിലെ ഭീഷണിപ്പെടുത്ത് അർദ്ധരാത്രി വീട്ടിലെന്ത് ഭീഷണിപ്പെടുത്ത് എന്റെ നമ്പർ നിങ്ങടെ എന്റെ നമ്പർ നിങ്ങടെ നിങ്ങൾ എന്നെ വിളിക്കണ്ടേ ഇത് ആദ്യമായിട്ട് എന്നാ കത്തി മോഷ്ടിച്ചിണ്ടോ പിന്നെന്താ എന്റെ വീട്ടിലേക്ക് വരുന്നെങ്കി എന്നെ വിളിക്കണം അല്ല എന്തിന വിളിക്കണം എന്താ എന്താ കാര്യം അടിച്ചു കയറി വരാൻ ഞാൻ ഞാൻ ആ പിന്നെന്താ നിങ്ങൾ വേണ്ട നിങ്ങ അതിന്റെ ആവശ്യത്തില്ല നിന്റെ കാര്യം എന്നാൽ അന്വേഷണത്തിന്റെ ഭാഗമായി ഷാനവാസിനെ വിളിക്കാൻ ചെന്നപ്പോൾ ഇദ്ദേഹം പ്രകോപിതനായെന്ന് പോലീസും ഉദ്യോഗസ്ഥരും പറയുന്നു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഷാനവാസ് പങ്കുവച്ചു താമസ തനിക്ക് പറഞ്ഞാലോ ആ ഭീഷണിപ്പെടുത്തൽ പറഞ്ഞു എന്റെ ഫോൺ നമ്പർ അവിടെ ഉണ്ട് എന്റെ കാര്യങ്ങളുണ്ട് ഞാൻ ജനപ്രതിനിധിയാണ് എന്നെ വിളിച്ചതാ വരും എന്റെ കാര്യം ചോദിച്ചറിയും ആ താ ഭീഷണിപ്പെടുത്തോ വീട്ടുകൊണ്ടാ മതി താനേ ആ ഭീഷണിപ്പെടുത്തല് ആ താമ താമെന്നാ വരണ്ടറിഞ്ഞോ തോന്നിയ ദിവസം പഠിക്കാൻ ടുത്ത് വെച്ചോ താനോ ഏട്ടോ അത് എന്റെ അടുത്തൊക്കെ എടുത്താ പട്ടണടുത്ത് വച്ചോ തനിക്ക് എന്നെ കൊണ്ടുപോ എന്റെ രണ്ടുമൂന്ന് ജീപ്പ് അവരും കാഴ്ചകളാണ് ലോകം കണ്ടു തുടങ്ങുക